ഇറാനിൽ നടക്കുന്നത് വമ്പൻ അട്ടിമറി നീക്കമെന്ന റിപ്പോർട്ടുകൾ. പ്രതിഷേധക്കാർക്ക് നേരെ നിറയൊഴിച്ചാൽ അമേരിക്ക നേരിട്ടിറങ്ങുമെന്നാണ് ഇറാന് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഖമനേയി ഭരണകൂടം ഇറങ്ങിപ്പോകണമെന്നും ഷാ ഭരണകൂടം തിരികെ വരണമെന്നുമാണ് പ്രക്ഷോഭകരുടെ ആവശ്യം. അതേസമയം ആഭ്യന്തര വിഷയത്തിൽ അമേരിക്ക ഇടപെട്ടാൽ ഒരു പ്രദേശം മുഴുവൻ യുദ്ധത്തിലേക്ക് പോകേണ്ടി വരുമെന്നാണ് ഇറാന്റെ മറുപടി. ഒരിക്കൽ കൂടി അജയ് അജയ് ഇത് ഈ വലിയ തോതിലുള്ള നാണയപ്പെരുപ്പം ഇതിലൊക്കെ തുടങ്ങിയ ഒരു പ്രതിഷേധമാണ്. അതിപ്പോൾ വിദ്യാർത്ഥികൾ പങ്കുചേരുന്നു. അങ്ങനെ വലിയ തോതിൽ ഇനിയിപ്പോൾ ഇറാന്റെ ഔദ്യോഗിക ഭാഷ്യമനുസരിച്ചാണെങ്കിൽ സായുധരായിട്ടുള്ള പ്രക്ഷോഭകാരികളുണ്ട്. അപ്പോൾ അവിടെ വെറുതെ കൈയും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണല്ലോ. എന്താണ് ഇവിടെ അമേരിക്കയുടെ ഒരു ഇടപെടൽ സാധ്യതയും ഇറാന്റെ മറുപടിയും എങ്ങനെ?
ആ, ഇറാനിൽ ഈ പ്രതിഷേധങ്ങൾ നടന്നു വരുന്ന ഈ സാഹചര്യം അത് തീർച്ചയായിട്ടും നിർണായകം തന്നെയാണ്. അതായത് ഇപ്പോൾ ഗാസ സമാധാന പദ്ധതി അനുസരിച്ചുള്ള രണ്ടാം ഘട്ട ചർച്ചകൾ പുരോഗമിക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ നിലവിൽ നടത്തിയ ഈ ഇസ്രായേലും അമേരിക്കയുമായി നടന്ന ചർച്ചകളിൽ ഇസ്രായേൽ എടുത്തു കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഇറാൻ്റെ സാന്നിധ്യം ഇതിൻ ഇതിനിടയ്ക്ക് ഇറാൻ ഒരു ഭീഷണിയായി വരാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ യു എസിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ഇറാനുള്ളിൽ ഈ ഇത്തരത്തിൽ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ വളർന്നു വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അതിനു മുൻപേ തന്നെ ഈ ഇപ്പോൾ ഇറാൻ കറൻസിയുടെ ഒരു കൂപ്പുകുത്തലാണെങ്കിലും ഇൻഫ്ലേഷൻ നിരക്കാണെങ്കിലും ദാരിദ്ര്യമാണെങ്കിലും അതെല്ലാം രാജ്യത്ത് വളരെ വലിയൊരു പ്രശ്നമായി തന്നെ വന്നിരുന്നു. ഡിസംബർ ഇരുപത്തിയെട്ട് മുതലാണ് ഈ വലിയൊരു പ്രക്ഷോഭം ആരംഭിച്ചത്. ഈ പ്രക്ഷോഭകാരികൾ അതിനുശേഷം കൂടുതൽ ശക്തി പ്രാപിക്കുകയും തുടർന്ന് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം വലിയൊരു സംഘർഷമുണ്ടാവുകയും ഏഴ് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ മരണസംഖ്യ എട്ടായി എന്നുള്ള തരത്തിലുള്ള വിവരങ്ങളെല്ലാം പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഈ നിലവിൽ ഇറാനിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് പിന്നിൽ അമേരിക്കയും ഇസ്രായേലുമാണ് എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളാണ് ഇറാൻ പങ്കുവെക്കുന്നത്. പ്രത്യേകിച്ചും യു എസിനെതിരെ ഇറാൻ ആഞ്ഞടിക്കുന്നുണ്ട്. ഇപ്പോൾ ട്രംപിൻ്റെ ഒരു പ്രസ്താവനയ്ക്കെതിരെ കൃത്യമായ മറുപടി നൽകുന്നത് അലി ലാരിജാനി എന്ന് പറയുന്ന ഇപ്പോൾ ഇറാൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങൾ കുറിച്ചതനുസരിച്ച് യു എസ് അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ മാത്രം ഇടപെട്ടാൽ മതി, യു എസ് സൈനികരെ നിങ്ങൾ സുരക്ഷിതരായി സംരക്ഷിച്ചുകൊള്ളൂ, യു എസ് ഇതിനു ഇതിനു മുൻപ് അഫ്ഗാനിസ്ഥാനിലും അതുപോലെ തന്നെ ഗാസയിലും സമാധാന ഇടപെടലുകൾ നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഇറാനിലുള്ള പൗരന്മാർക്ക് നല്ലതുപോലെ അറിയാം, നിങ്ങളുടെ ഇടപെടൽ ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ശക്തമായിട്ടുള്ളൊരു മറുപടി യു എസിന് നൽകിയിട്ടുണ്ട്. അതുപോലെ യു എസ് ഇവിടെ ഇടപെടാൻ ശ്രമിച്ചാൽ അത് വലിയൊരു സംഘർഷത്തിലേക്ക് ഈ പ്രക്ഷോഭങ്ങൾ വഴിമാറും, അത് മേഖലയിലെ സമാധാനത്തിനെ തന്നെ പൂർണ്ണമായിട്ടും തകർക്കും എന്ന എന്നുമാണ് നിലവിൽ ഇറാൻ മറുപടി നൽകിയിട്ടുള്ളത്. ട്രംപിൻ്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും ഒരു പ്രകോപനപരമ പരം തന്നെയായിരുന്നു. അതായത് പ്രതിഷേധക്കാരെ അടിച്ചമർത്താൻ ശ്രമിച്ചാൽ, അവർക്കെതിരെ നിറയൊഴിക്കാൻ ശ്രമിച്ചാൽ അവിടെ യു എസ് നേരിട്ടിറങ്ങും, യു എസ് പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ നൽകും എന്നുള്ളൊരു കാര്യമാണ് ട്രംപ് മുന്നോട്ട് പറഞ്ഞത്. എന്നാൽ ഈ ഇറാൻ ഭരണകൂടം നേരത്തെ വ്യക്തമാക്കുന്ന, അവർ പല ആവർത്തി അവർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നിലവിലെ നിലവിൽ രാജ്യത്തിനുണ്ടായ ഉള്ളിലുണ്ടായിട്ടുള്ള പ്രക്ഷോഭങ്ങളെ യു എസും ഇസ്രായേലും പെരുപ്പിച്ച് കാട്ടാൻ ശ്രമിക്കുന്നു. പലതരത്തിലുള്ള പ്രതിഷേധങ്ങളുടെ വീഡിയോകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിരുന്നു. ഇതെല്ലാം യു എസ് പുറത്തുവിട്ട എ ഐ ദൃശ്യങ്ങളാണ് എന്നും ഒരു പടി കൂടി കടന്ന് ഇറാൻ പറഞ്ഞിരുന്നു. എന്തായാലും രാജ്യത്തിനുള്ളിൽ പ്രതിഷേധം ശക്തമാണ് എന്നത് ഒരു വസ്തുതയാണ്. അവിടെയുള്ള ഇൻഫ്ലേഷൻ നിരക്കാണെങ്കിലും അപ്പോൾ റിയാലിൻ്റെ മൂല്യം ഇനി കുറഞ്ഞു കുറഞ്ഞ് ഏതാണ്ട് വൺ മില്യണിന് മുകളിൽ ഒരു വരെ വാല്യൂ ഇടിയുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ അത്തരത്തിലൊക്കെ രാജ്യത്തിനകത്ത് ഒരു പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വ്യാപാരികൾക്കിടയിലാണ് ഈ പ്രശ്നം ആദ്യം തുടങ്ങുന്നത്. പിന്നീട് അത് വിദ്യാർത്ഥികളിലേക്ക് കൂടി പടരുകയായിരുന്നു. പിന്നീട് അത് വലിയ പ്രക്ഷോഭമായി തന്നെ വഴിമാറി. ഇപ്പോൾ ഇറാൻ പ്രതിനിധികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത് വ്യാപാരികളുടെ ആശങ്കകളെ പരിഹരിക്കാൻ തങ്ങൾ തയ്യാറാണ്, എന്നാൽ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ രാജ്യവിരുദ്ധ ശക്തികൾക്കെതിരെ തങ്ങൾ ആഞ്ഞടിക്കുക തന്നെ ചെയ്യും, തങ്ങൾ ഒരിക്കലും അംഗീകരിച്ച് നൽകാത്ത കാര്യങ്ങളാണ് എന്നതാണ് ഇറാൻ പറയുന്നത്. അതായത് ഈ പ്രക്ഷോഭകാരികളെ, പ്രധാനമായിട്ടും വളർന്നു വന്ന ജൻസി പ്രക്ഷോഭകാരികളെ രാജ്യവിരുദ്ധ ശക്തികളായി പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നത്തിൽ നിന്ന് തടിയൂരാനും ഇറാന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം നടക്കുന്നുണ്ട്.
ശരി.